ഹേ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സുഖം. ഒത്തിരി നാളെ നമ്മുടെ ലോഫ്റ്റിലെ അപ്ഡേറ്റിനായിട്ട് വീഡിയോസൊന്നും നമ്മൾ ഇടാതെ, അതുമാത്രമല്ല ഒത്തിരി നാളെ ലോങ് വീഡിയോയിലാണ് നമ്മൾ ചെയ്തിട്ട്, എന്തായിരുന്നാലും ഒരു വീഡിയോ നമ്മൾ ചെയ്യുവാണ്. എന്തായാലും ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നേരെ പോയിട്ട്
I want you back.
ആദ്യത്തെ വിശേഷം നമുക്ക് കൂട്ടിൽ തന്നെ ആദ്യമായിട്ട് തുടങ്ങാം. കാരണം ഈ ഒരു കൂടെയെക്കുറിച്ച് നമുക്ക് പിന്നെ പറയാം. അപ്പോൾ ആദ്യം ഈ ഒരു കൂടെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു കൂടിനുള്ള നമുക്ക് ബേഡൊന്നും ഇപ്പോൾ ഇല്ല. കാരണം എല്ലാ ബേഡും ഇപ്പോൾ നമ്മൾ ഇറക്കി വിട്ടിരിക്കുകയാണ്. ഇതിലും ഇല്ല, അതുപോലെ തന്നെ ഈ ഒരു കൂട്ടിനുള്ളില്ല. ഈ ഒരു കൂട്ടിലുണ്ട്. എന്തായിരുന്നാലും അത് അടയും കാര്യങ്ങളും ഇരിക്കുകയാണ്. അപ്പോൾ ഇതെന്തായാലും നമ്മളിപ്പോൾ മണിക്കൂറും കാര്യങ്ങളെല്ലാം ഈ ഒരു ബേഡ് വിടുവാണ്. അപ്പോൾ അതുകൊണ്ടാണ് എന്തായാലും ഈ ഒരു ബേഡ് തുറന്നു വിടാത്തത്. തുറന്നു വിട്ട് കഴിഞ്ഞാലും പെട്ടെന്ന് കൂട്ടിലേക്ക് ഈ ഒരു ബേഡ് കയറത്തില്ല. അതുകൊണ്ട് മാത്രമാണ് എന്തായാലും കൂട്ടിലേക്ക് തന്നെ എന്തായാലും അടച്ചിടുന്നത്. കൂട്ടിലേക്ക് ബേഡും കാര്യങ്ങളെല്ലാം വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് എന്തായാലും കൂടുതലും ബേഡയൊന്നും കാണിക്കാത്തത്. എന്തായാലും കുറച്ച് ബേഡുള്ളത് എന്തായാലും താഴെ നിൽക്കുന്നുണ്ട്. എന്തായാലും പറത്തി ഇപ്പോൾ ഇറക്കിയതേ ഉള്ളൂ. അതുമാത്രമല്ല നമ്മുടെ ഈ ഒരു നിലയിലിരിക്കുന്ന നിങ്ങൾക്കൊരു ബേഡെ കാണാനായിട്ട് കഴിയും. ഈ ഒരു ബേഡാണ് നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും പറത്തെന്ന് പറഞ്ഞിരുന്നു, എന്തായാലും പറത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും കിടിലൻ ക്വാളിറ്റി തന്നെ എന്തായാലും പറന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ കഴിഞ്ഞ ദിവസം തന്നെ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് എന്തായാലും ഒരു ബേഡിനെ എടുത്തതാണ്. കാരണം ആ ഒരു ബേഡ് നമ്മുടെ ലോഫ്റ്റിലേക്ക് ആദ്യമായിട്ട് പിടിച്ചൊരു ബേഡാണ്. പിടിച്ച് നമ്മളെന്തായാലും 2 ദിവസത്തോളം നമ്മുടെ ലോഫ്റ്റിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഈ ഒരു ബേഡ് നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ലോഫ്റ്റിലെ പറവയായിരുന്നു. എന്തായിരുന്നാലും അവർ ചോദിച്ച് എന്തായാലും തിരികെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബേഡ് വീഡിയോയും കാര്യങ്ങളെല്ലാം നമുക്കിന്ന് എടുക്കാനായിട്ട് കഴിഞ്ഞില്ല. എന്തായിരുന്നു ആ ഈ ലോഫ്റ്റ് തൊട്ടടുത്താണ്, എന്നിട്ട് കാണിച്ചു തരാം. നമ്മുടെ ലോഫ്റ്റ്, അവരെ ലോഫ്റ്റ് വന്നിട്ട് ദാ കാണുന്ന ഈ ഒരു വൈറ്റ് ഇതാണ് അവരെ ലോഫ്റ്റ് എന്ന് പറയുന്നത്. ഒത്തിരി ബേഡാണ് ഈ ഒരു ലോഫ്റ്റിലുള്ളത്. ഈ ലോഫ്റ്റിലെ ബേഡ് തന്നെ എന്തായിരുന്നാലും ഈ ഒരു നിലയിലേക്ക് വന്നിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ലോഫ്റ്റിലേക്ക് വന്നിറങ്ങും. അപ്പോൾ അങ്ങനെ അവർ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഈ ഒരു ബേഡ് നമ്മൾ കൊടുക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഏതൊരു ബേഡ് ഇറങ്ങിയാൽ പോലും നമ്മൾ എന്തായിരുന്നാലും ചോദിച്ചു വരുവാണെങ്കിൽ നമ്മൾ എന്തായാലും കൊടുക്കുന്നതാണ്. ആരെ ബേഡും പിടിച്ചിട്ട് അങ്ങനെ ഒളിച്ചിടുകയോ അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു പരിപാടിയില്ല. നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായിരുന്നാലും കൊടുക്കുന്നതാണ്. നമുക്കങ്ങനെ ആരെ ബേഡ് നമുക്ക് വേണ്ട, നമുക്ക് നമ്മുടെ ബേഡ് തന്നെ മതി. ഇതെല്ലാം പറയണ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഈ ഒരു വീഡിയോസ് കാണുന്ന എൻ്റെ ഇവിടെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ അറിയാനായിട്ടാണ് എന്തായാലും ഈ ഒരു കാര്യം ഞാൻ നിങ്ങളടുത്തും കൂടെ ഷെയർ ചെയ്യുന്നത്. അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ അടുത്ത് നമ്മുടെ നോക്കാനായിട്ട് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കൂടിൻ്റെ അവസ്ഥ നമ്മൾ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൂടെയെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഈ ഒരു കൂടെന്ന് പറയണത് ഒരു വെറൈറ്റി കൂടാണ്. കാരണം വേറെ ഒന്നുമല്ല, കാരണം നമ്മൾ കുറഞ്ഞ ചിലവിൽ തന്നെ എങ്ങനെ ഒരു കൂട് സെറ്റ് ചെയ്യാൻ കഴിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കൂട് നമുക്ക് അടിച്ചെടുക്കാനായിട്ട് കഴിയും. ഇത് വലിയ ചിലവോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. കാരണം ഇത് നമ്മുടെ ഒരു തക്കാളി പെട്ടിയായിട്ട് വരും. അത് നമുക്ക് കടയിൽ മേടിക്കാനും കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഈ ഫ്രൂട്ട്സ് അടിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചുമ്മാ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തായിരുന്നാലും ഇങ്ങനെ ഒരു കൂട് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയും. 4 പറവയ്ക്ക് എന്തായാലും സുഖമായിട്ട് തന്നെ ഈ ഒരു ബേഡിനുള്ളിൽ നമുക്ക് കടക്കാനായിട്ട് കഴിയും. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു കൂടിന് ചിലവോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ചെറിയ എന്താ പറയുക, ഇതുപോലത്തെ ഒരു ചെറിയൊരു തടി പീസ് ഉണ്ടെങ്കിൽ തന്നെ, അതുപോലെ തന്നെ ഈ ഒരു നെറ്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്തായാലും ഒരു ചെറിയൊരു ഡോറ് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ചെറിയൊരു നെറ്റ് പീസ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇതുപോലെ എന്തായിരുന്നാലും ചെറിയൊരു അറയും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ചിലവെന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവൊന്നുമില്ല. എന്തായിരുന്നാലും സുഖമായിട്ട് തന്നെ ഇതുപോലൊരു കൂട് നമ്മുടെ ലോഫ്റ്റിലേക്ക് അടിച്ചെടുക്കുക. കാരണം ഇതിനെ ആദ്യമായിട്ട് കാണുന്നതാണ്. അതുകൊണ്ടാണ് എന്തായിരുന്നാലും ഈ ഒരു വീഡിയോസായിട്ട് ഞാൻ നിങ്ങളെ മുമ്പിൽ അത് ഷെയർ ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് ഇതുപോലെ അടിക്കണമെങ്കിൽ ഇതുപോലെ എന്താ പറയുക, ഓവർ ചിലവില്ലാതെ തന്നെ ഇതുപോലെ ഒരു കൂട് നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയും.
അതുപോലെ തന്നെ ലോഫ്റ്റിലേക്ക് പറ വച്ചപ്പോൾ ആദ്യം തന്നെ ഈ രണ്ട് കൂട് ഇല്ലായിരുന്നപ്പോൾ തന്നെ ആദ്യം നമ്മൾ ചെയ്തത് ഈ ഒരു ബേഡയും കാര്യങ്ങളെല്ലാം നമ്മൾ രാത്രി ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ
നെറ്റ് കൂട്ടിലാണ് നമ്മൾ എന്തായാലും ബേഡും കാര്യങ്ങളെല്ലാം ഇട്ടുകൊണ്ടിരുന്നത്. എന്നാലും അത് കഴിഞ്ഞ ശേഷമാണ് എന്തായിരുന്നാലും ഈ രണ്ട് കൂടും അടിച്ചെടുത്ത് നമ്മൾ എന്തായിരുന്നാലും ബേഡും കാര്യങ്ങളെല്ലാം ഇതിലാക്കിയിട്ടുള്ളത്.
വെയിലായതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല, കാരണം അവിടെ നല്ല വെയിലും കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും കൂടിനടുത്താണ് ഇപ്പോൾ ഇരിക്കുന്നത്. കാരണം ഇവിടെ ഇരുന്നിട്ടാണ് എന്തായാലും നല്ലൊരു വ്യൂ ആണ് നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് കിട്ടുന്നത്. കാരണം വേറൊരു ബേഡ് വന്നാൽ പോലും നമുക്ക് എന്തായാലും പെട്ടെന്ന് കാണാനായിട്ട് കഴിയും. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് എന്തായാലും ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ലോഫ്റ്റിലെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇത്രയൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും അപ്ഡേറ്റ് വരുവാണെങ്കിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അത് ഷെയർ ചെയ്യുന്നതാണ്.
കുറഞ്ഞ ചിലവിൽ തന്നെ എങ്ങനെ ഒരു കൂട് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളൊന്ന് ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്തൊന്ന് നോക്കുക. അപ്പോൾ എന്തായാലും സക്സസ് ആവും. എന്തായിരുന്നാലും ബേഡും കാര്യങ്ങളെല്ലാം സുഖമായിട്ട് ഒരു കൂടിനുള്ളിൽ കിടക്കാനായിട്ട് കഴിയും. എന്തായിരുന്നാലും അപ്പോൾ അതുപോലെ സെറ്റ് ചെയ്യുക. എന്തായിരുന്നാലും അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇതുപോലത്തെ കിടിലൻ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോസ് അടുത്ത ദിവസം വരുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.